മാനേജ്മെന്റിന്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാത്ത വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതിക്കാൻ സമ്മതിക്കാതെ കോളേജിൽ നിന്ന് പുറത്താക്കിയതായി പരാതി. പത്തനംതിട്ട അടൂരിൽ പ്രവർത്തിക്കുന്ന എസ് എൻ ഐ ടി കോളേജിനെതിരെയാണ് വിദ്യാർത്ഥികൾ സമരവുമായി രംഗത്ത് വന്നിരിക്കുന്നത്.
എക്സാമിന് ഇരുത്തണമെങ്കിൽ ചില മാനദണ്ഡങ്ങളാണ് ഇവർ വെക്കുന്നത്. അൻപത് രൂപ മുദ്രപത്രത്തിൽ ഞങ്ങൾക്ക് എക്സാം എഴുതാൻ താല്പര്യമില്ല, ഞങ്ങളെ ആരും നിർബന്ധിക്കുന്നില്ല, ഞങ്ങളെ ആരും ഭീഷണിപ്പെടുത്തുന്നില്ല എന്ന രീതിയിൽ മുദ്രപത്രത്തിൽ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് എക്സാം എഴുതാം. അങ്ങനെ ക്ലാസ്സിൽ വന്നിരുന്നാൽ പോലും ഞങ്ങൾക്ക് അറ്റൻഡൻസ് നൽകാറില്ല. അറ്റൻഡൻസ് മാർക്ക് ചെയ്യുന്നത് പെൻസിലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എപ്പോൾ വേണമെങ്കിലും അറ്റൻഡൻസ് കുറയ്ക്കുകയും കൂട്ടുകയും അവരുടെ ഇഷ്ടാനുസരണം ചെയ്യാൻ പറ്റും.
Adoor S N I T കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ വാക്കുകളാണിത്. പണത്തിന്റെയും അധികാരത്തിന്റെയും ബലത്തിൽ അൺഎയ്ഡഡ് കോളേജ് തുടങ്ങി വിദ്യാർത്ഥികളോട് എന്തും കാണിക്കാമെന്ന മാനേജ്മെന്റ് ധാർഷ്ട്യത്തിന്റെ ഇരകളാണിവർ. ഇന്റേണൽ മാർക്കിന്റെ പേരിൽ കോളേജ് മാനേജ്മെന്റ് കാണിക്കുന്ന നിയമവിരുദ്ധ പ്രവൃത്തികൾ ചോദ്യം ചെയ്തതാണ് ഈ കുട്ടികൾ ചെയ്ത കുറ്റം. ഇതോടെ ഇവർ മാനേജ്മെന്റിന് മുന്നിൽ തെമ്മാടികളായി. മാനേജ്മെന്റ് ഇന്റേണൽ മാർക്കിന്റെ പേരിൽ പീഡിപ്പിച്ച നൂറോളം കുട്ടികൾ ഇവരുടെ കൂടെ ചേർന്നതോടെ സമരം ശക്തമായി. സമരം തുടങ്ങിയതോടെ കോളേജ് മതിൽക്കെട്ടിനകത്ത് നടക്കുന്ന പല വൃത്തികേടുകളും പുറത്തു വന്നു തുടങ്ങി. ഇതോടെയാണ് സമരം ചെയ്യുന്ന രക്ഷിതാക്കളെ ഫോണിൽ വിളിച്ച് പത്തനംതിട്ടയിലെ പാറമട മുതലാളിയായ കോളേജ് ഉടമ ഭീഷണി തുടങ്ങിയത്. ഇതിനു പുറമെ കോളേജിനകത്തും വിദ്യാർത്ഥികളെ നേരിടാൻ ഗുണ്ടകളെ നിർത്തിയിട്ടുള്ള കാഴ്ചയാണ് വിദ്യാർത്ഥി സമരം റിപ്പോർട്ട് ചെയ്യാൻ ചെന്ന ഞങ്ങൾക്കും കാണാനായത്. ഒരു പ്രമുഖ ജാതി സംഘടനയുടെ നേതാവ് കൂടിയാണ് കോളേജ് ഉടമ. ഈ ബന്ധം ഉപയോഗിച്ചും വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഭീഷണിപ്പെടുത്തുന്നുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നിരവധി പരാതി കിട്ടിയിട്ടും വിഷയത്തിലിടപെടാൻ കേരള സർവകലാശാല ഇതുവരെ തയ്യാറായിട്ടില്ല. S Shyamkumar, reporter, Pathanamthitta.